ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു പ്രത്യേക വീഡിയോയുമായിട്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് RCM ഷോപ്പിൽ നിന്നും ഫ്രീ ആയിട്ട് കിട്ടിയ കുറച്ച് പ്രൊഡക്ട്സാണ് നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഫ്രീ എന്ന് പറഞ്ഞാൽ ഒരു 6 മാസം കണ്ടിന്യൂസായി പർച്ചേസ് ചെയ്തപ്പോൾ കിട്ടിയ കുറച്ച് പ്രൊഡക്ട്സ് നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം. ആദ്യമായി നമ്മൾ കാണാൻ പോകുന്നത് rice bran oil, health guard ഓയിലാണിത്. നമ്മൾ പാചകത്തിന് സ്ഥിരമായി ഉപയോഗിക്കുന്ന ഓയിലാണിത്. തവിടെണ്ണ എന്ന് പറയും, തവിടെണ്ണ. ഇത് 3 പാക്കറ്റ് കിട്ടിയിട്ടുണ്ട്. നെക്സ്റ്റ് സോൻ പാപ്പടി, കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടുന്ന നല്ല മധുരമുള്ള ടേസ്റ്റായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണത്. നെക്സ്റ്റ് ടർമറിക് പൗഡർ ഒരു 3 പാക്കറ്റ് ഉണ്ടായിരുന്നു. അടുത്തതായി ആലു ഭുജിയ, നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഭുജിയ, മിക്സ്ചർ മാതിരി ഇരിക്കും. നെക്സ്റ്റ് ജിയോ ടീ ചായപ്പൊടിയാണത്, 3 പാക്കറ്റുണ്ട്. Next anti dandruff shampoo, Shinol shampoo. പിന്നെ നമ്മുടെ dish wash bar. Next all purpose soap, നമ്മുടെ വാഷിംഗ് സോപ്പാണ്, വാഷിംഗ് സോപ്പുണ്ട്, അതൊരു 5 എണ്ണം ഉണ്ട്. പിന്നെ നമ്മുടെ ബിസ് പൗഡർ, വാഷിംഗ് പൗഡറാണ്, ഒരു 3 പാക്കറ്റ് കിട്ടി. Next Cavigo tooth paste, salt ഒരു 2 പാക്കറ്റ് ഉണ്ട്. നെക്സ്റ്റ് S5 ആട്ടയുണ്ട് 2 പാക്കറ്റ്, അത് 2 കിലോയുടെ വെച്ച് 4 kg ഉണ്ട് ടോട്ടൽ. നെക്സ്റ്റ് വാഷിംഗ് പൗഡർ, നമുക്കിത് വാഷിംഗ് മെഷീൻ വാഷിൽ ഉപയോഗിക്കാം, നോർമൽ വാഷിലും ഉപയോഗിക്കാം. അടുത്ത ബോക്സ് നമ്മൾ അൺബോക്സ് ചെയ്യാണ്. ക്രീം ബിസ്ക്കറ്റ് ഒരു 3 പാക്കറ്റ് ഉണ്ട്. നല്ല ടേസ്റ്റി ബിസ്ക്കറ്റാണ്, കുട്ടികൾക്കെല്ലാം വളരെ ഇഷ്ടപ്പെടും. അടുത്തതായി പാഡുകളാണ്, അത് സൂപ്പർ കംഫി പാഡുണ്ട്, എക്സ്ട്രാ ലോങ് പാഡുണ്ട്, സേഫ് ആൻഡ് ലോങ് പാഡുണ്ട്. നെക്സ്റ്റ് നൂഡിൽസ്, വളരെ ടേസ്റ്റി ആയിട്ടുള്ള നൂഡിൽസ് കിട്ടിയിട്ടുണ്ട്. ഇതിൽ കുറച്ച് ഞാൻ രാവിലെ തന്നെ എടുത്ത് ബ്രേക്ക്ഫാസ്റ്റിന് ഉപയോഗിച്ചു. നെക്സ്റ്റ് പാഡാണ്. അടുത്തതായിട്ടുള്ളത് കൊക്കോ പ്രൊഡക്റ്റാണ്. ഇത് പ്രോട്ടീൻ പൗഡറാണ്. ഇത് ജെൻസിന് ഉപയോഗിക്കുന്ന protein powder. Next all purpose ക്രീമാണ്, നൈസയുടെ ക്രീമാണിത്. ഇതിൽ 3 ബോട്ടിൽ കിട്ടിയിട്ടുണ്ട്. നെക്സ്റ്റ് റീഫ്രഷ്നർ ജ്യൂസ് ഉണ്ട്, അതൊരു 2 എണ്ണം ഉണ്ട്.
അടുത്തതായി കായവും ഒരു 2 ബോട്ടിൽ കിട്ടിയിട്ടുണ്ട്. അടുത്തത് മൂങ്പുലിയാണ് കേട്ടോ, നമ്മുടെ പരിപ്പ്, സൂപ്പർ ടേസ്റ്റുള്ളൊരു പരിപ്പാണത്. നെക്സ്റ്റ് മിക്സ് ഡാൽ, നമ്മുടെ എല്ലാ തരത്തിലുള്ള ധാന്യങ്ങളും ചേർത്ത ഡാൽ. ഇത്രയും Products ആരാണ് നമുക്കൊരു ഷോപ്പിൽ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്നത്?
ഇതാണ് വരുന്നത്. കഴുകാനുള്ളത്
നമ്മൾ എപ്പോഴും സാധനങ്ങൾ വാങ്ങിക്കാറുണ്ടല്ലേ?
ഇതിലെയാണ് കഴുകുന്നത്.
ഏതെങ്കിലും ഷോപ്പിൽ നിന്ന് നമുക്കിതായിട്ട് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ടോ? നിങ്ങൾ ഓർത്ത് നോക്കൂ. ഇതുപോലെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു ഷോപ്പും ഉണ്ടാവില്ല. അപ്പം തുടർച്ചയായിട്ട് 6 മാസം പർച്ചേസ് ചെയ്യുമ്പോൾ കിട്ടിയ ഫ്രീ പ്രൊഡക്ട്സാണ് ഇപ്പോൾ നിങ്ങൾ പരിചയപ്പെട്ടത്. ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ആർക്കും ഇതിൽ പ്രവർത്തിക്കാൻ പറ്റും. ആർക്കും ഇതേപോലുള്ള എല്ലാവർക്കും കിട്ടുന്ന ഒരു സൂപ്പർ അവസരമാണിത് കേട്ടോ. എല്ലാവരും പ്രയോജനപ്പെടുത്തുക.